നിങ്ങളുടെ വീട്ടിലേക്കോ സ്ഥാപനത്തിലേക്കോ ഒരു furniture ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മരം സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് furniture നിർമ്മിച്ചു തരുന്ന. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലോ. എത്ര പേരെങ്ങനെ നിരനിരയായിട്ട് നിന്നിട്ട് ഇവിടുന്ന് വർക്ക് ചെയ്യുന്നത്. ഇവിടെ സ്ത്രീകളൊക്കെ വർക്ക് ചെയ്യുന്ന കാണുന്നുണ്ടല്ലോ.
അതെ, ഈ കാണുന്നതൊക്കെ നമ്മുടെ തുടക്കം മുതലേ നമ്മുടെ കൂടെയുള്ള വർക്കേഴ്സാണ്. ഈ മേഖലയിൽ വളരെ എക്സ്പെർട്ടായ ഒരു കസ്റ്റമർ വന്നിട്ട് എനിക്ക് ഈ മരത്തിൽ furniture വേണം എന്ന് പറയുകയാണെങ്കിൽ ആ മരത്തിൽ തന്നെ അറുത്ത് ഇവിടെ വന്ന് ഒരു അന്വേഷിച്ചിട്ട് പോകുന്ന ഒരു കസ്റ്റമർ 10 കടയിൽ പോയി നോക്കിയിട്ടായാലും നമ്മുടെ അടുത്ത് വന്നിട്ടാണ് ബിസിനസ് ക്ലോസ് ചെയ്യാറ്.
ആ മരം നിങ്ങൾ എടുക്കുള്ളൂ, ലാസ്റ്റ് നിങ്ങളുടെ തന്നെ വരും. FZ rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ കോട്ടായിക്കടുത്ത് മാത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് sri vinayaka wood ഇൻഡസ്ട്രീസിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് വുഡുമായിട്ട് ബന്ധപ്പെട്ട എത്രയോ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ടല്ലേ. എന്നാൽ ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ മെഷീനറീസ് വെച്ചുള്ള വുഡിന്റെ അല്ല പ്രോഡക്റ്റുകൾ നിങ്ങളെ കാണിച്ചതെങ്കിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒത്തിരി ഹാൻഡ് വർക്ക് കൈകൊണ്ട് ചെയ്തെടുത്ത, അതായത് മെഷീന്റെ വർക്കിനേക്കാളും പെർഫെക്ഷൻ ആയിട്ട് ചെയ്തെടുക്കുന്ന ഒത്തിരി വർക്കുകൾ നമ്മൾ കാണാൻ പോകുന്നത്. അത് മാസങ്ങളോളം ചെയ്തെടുത്ത വർക്കുകൾ വരെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഒരു വർക്ക് മാത്രം. അത് മാത്രമല്ല, നമ്മുടെ വീടുകളിലേക്കും നമ്മുടെ സ്ഥാപനത്തിലേക്കും നമ്മുടെ ഫ്ലാറ്റിലേക്കും എന്തൊക്കെ വുഡുമായിട്ട് ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ നമുക്ക് ആവശ്യമുണ്ടോ അതൊക്കെ ഒരു കുടക്കീഴിൽ കിട്ടുന്ന രീതിയിലാണ് ശ്രീ വിനായക ഇവിടെ ഓരോ പ്രോഡക്റ്റുകളും നമ്മുടെ മുന്നിലേക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനം, എങ്ങനെയാണ് ഇതിന്റെ വർക്കുകളൊക്കെ കാണാൻ പോണ നേരെ വീഡിയോയിൽ. sri vinayaka wood industries കമ്പനിയുടെ ഓണർ വിനോദാട്ടൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു മേഖലയിലേക്ക് കടന്നുകൊണ്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
96 മുതൽ ഞാൻ ഈ മേഖലയിലുണ്ട്. 2005 ശ്രീ വിനായക എന്ന സ്ഥാപനം വളരെ ചെറിയ രീതിയിൽ 2-3 ആളുകളെ വെച്ചിട്ട് തുടങ്ങിയത്. പാലക്കാട് നഗരത്തിൽ നിന്ന് 20 കിലോമീറ്റർ ഉള്ളിലായിട്ട് ചെമ്പൈ ഭഗവതിയുടെ നാടായ കോട്ടായിക്കടുത്ത് മാത്തൂർ എന്ന സ്ഥലത്താണ് ശ്രീ വിനായക സ്ഥിതി ചെയ്യുന്നത്. 3 പേരിൽ തുടങ്ങി ഒരു 20 വർഷത്തോളം ആകുമ്പോഴേക്കും ഒരു 200-250ഓളം വർക്കേഴ്സുള്ള ഒരു സംരംഭമാക്കി ഇതിനെ മാറ്റാൻ.
വലിയൊരു company ആയിട്ട് തന്നെ മാറിക്കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ നിങ്ങൾ ഈ ഫർണിച്ചറിന്റെ ആവശ്യമുള്ള മരങ്ങൾ ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
പൊതുവെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തേക്ക്, വീട്ടി, മഹാഗണി, കസ്റ്റമർക്ക് ആവശ്യമുള്ള എല്ലാ മരങ്ങളും നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് അതെ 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 എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
എല്ലാം നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അത് നിങ്ങൾ തടികളായിട്ടാണോ അല്ലെങ്കിൽ പീസായിട്ട് അല്ലെങ്കിൽ സൈസ് ആയിട്ടുള്ളതാണോ എടുക്കുന്നത്?
അത് മൂപ്പത്തിയ മരങ്ങളായിട്ടാണ് നമ്മൾ വാങ്ങിക്കൊണ്ട്. ഒരിക്കലും സൈസ് കട്ട് ചെയ്ത് സൈസ് നമ്മളിവിടെ കൊണ്ടുവന്ന് ഉപയോഗിക്കാറില്ല. മൂപ്പത്തിയ മരങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മുടെ തന്നെ മില്ലിൽ ബാൻസോയിലിട്ട് അറുത്ത് അത് റീസോയിൽ സൈസ് ചെയ്തിട്ടാണ് നമ്മൾ പണിക്ക് ഉപയോഗിക്കുന്നത്.
ഓ, അത് ശരി. ഇവിടെ നിങ്ങൾ ബാൻസോം റീസോം ആയിട്ട് മില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, എല്ലാ വർക്കുകളും നമ്മളിവിടെ നമ്മുടെ യൂണിറ്റിൽ തന്നെയുണ്ട്. ഒന്നും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുപോയി ചെയ്യിക്കുന്ന ഒരു കാര്യവും നമ്മളിവിടെ ചെയ്യുന്നില്ല.
ഇനി എനിക്ക് കാണേണ്ടത് ഇവിടെ എങ്ങനെയാണ് നിങ്ങൾ ഓരോ വർക്കുകളും ചെയ്യുന്നത്, furniture ആയാലും എന്താണെങ്കിലും എങ്ങനെ ചെയ്തെടുക്കുന്നത്, ആ വർക്കേഴ്സിന്റെ രീതികളൊക്കെ ഒന്ന് കാണുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം.
റീസോയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന സൈസുകൾ നമ്മളതിനെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സീസണിങ് പ്ലാന്റിലിട്ട് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ വർക്കിനെടുക്കുന്നത്.
അത് എത്ര ദിവസത്തെ പ്രോസസ്സാണ് ഇത് വരുന്നത്?
അത് ഒരു 7 days വരുന്ന ഒരു പ്രൊസീജിയറാണ്.
7 ദിവസം എടുക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. 7 ദിവസം കഴിഞ്ഞിട്ട് ഇത് പുറത്തേക്ക് എടുത്തതിന് ശേഷം പിന്നെ അടുത്ത പണി എന്താണ്?
അത് കഴിഞ്ഞ് നമ്മൾ ലഭിക്കുന്ന ഓർഡറുകൾ ഡിസൈൻ ചെയ്ത് അതിന് നമ്മുടെ ബോഡിക്ക് അനുസൃതമായ രീതിയിൽ കംഫർട്ടായ രീതിയിൽ ഡിസൈൻ ചെയ്ത് ഡ്രോയിങ് ചെയ്തിട്ടാണ് നമ്മൾ സൂപ്പർവൈസർമാർക്ക് കൈമാറാറ്. ഇതിന് ശേഷം പ്ലാന്റിൽ നിന്ന് എടുക്കുന്ന ഈ കട്ടിങ് സൈസിനെ പ്ലെയിനറിലിട്ട് പ്ലെയിൻ ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുക. ഇത് യൂണിറ്റിലേക്ക് എത്തുമ്പോൾ ഓരോ പ്രൊഡക്റ്റ് ചെയ്യുന്നതിനും ഓരോ ടീം ലീഡേഴ്സ് ഉണ്ട്. അവർ ഡ്രോയിങ് പ്രകാരം ഒരാൾ വരച്ചെടുക്കുന്നു, ഒരാൾ കുടുംബ പണിയണു, ഒരാൾ തരം പണിയണു, വേറൊരാൾ തുളയിടണു, പിന്നെ ഒരാൾ എഴപ്പിടണു, കാർവിംഗ് വർക്ക് ചെയ്യുന്നത് വേറൊരാൾ. ലാസ്റ്റ് സ്റ്റേജിൽ മരാണി വെച്ച് പ്രൊഡക്റ്റ് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ് അവസാനം ചെയ്യുന്ന ആൾ ചെയ്യുക. അങ്ങനെയാണ് ഓരോ പ്രൊഡക്റ്റും നമ്മളിവിടെ എടുക്കുന്നത്.
ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ? എത്ര പേരെങ്ങനെ നിരനിരയായിട്ട് നിന്നിട്ട് ഇവിടുന്ന് വർക്ക് ചെയ്യുന്നത്.
അതെ, തീർച്ചയായും ഇതൊരു സിസ്റ്റമായിട്ടാണ് നമ്മളിവിടെ പോണത്. ഒരു മിഷൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെയാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്.
അതായത് ഇവിടെ ഒരു ഓട്ടോമാറ്റിക് മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുന്നു അതിനനുസരിച്ചിട്ട് ഒത്തിരി പേര് നിന്നിട്ട് ആ ഒരു വർക്ക് ചെയ്യുന്നു. ആദ്യം മുതൽ അവസാനം വരുമ്പോഴത്തേക്ക് ഒരു അടിപൊളി പ്രോഡക്റ്റ് ആയിട്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, അത് തന്നെയാണ് നമ്മുടെ ക്വാളിറ്റിയും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഫിനിഷിങ്ങും നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിജയം അത് തന്നെയാണ്.
ഇവിടെ മെഷീൻസിന്റെ വർക്കുകൾ വളരെ കുറവാണ് അല്ലേ?
മിഷനറി അത്യാവശ്യത്തിന് വേണ്ട ബേസിക്കായ മിഷനറികൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ പഴയ രീതിയിലുള്ള കൈകൊണ്ട് ചെയ്ത് ഫിനിഷ് ചെയ്യുന്ന വർക്കുകളാണ് നമ്മൾ ഇവിടെ കൂടുതൽ ആശ്രയിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ പഴയ വർക്കുകൾ, നമ്മുടെ പഴയ നിർമ്മിതികൾ, വരിക്കാശ്ശേരി മന, അതുപോലെ പഴയ വീടുകൾ, അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പൂർവികരായിട്ടുള്ള തച്ചന്മാർ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ ഇപ്പോഴും നമ്മൾ അത്ഭുതത്തോടെ നോക്കി കാണാൻ കഴിയുന്നത് അത് ആ ഹാൻഡ് വർക്കിൻ്റെ ഒരു ഗുണമാണ്.
തീർച്ചയായിട്ടും, കാരണം അത്രയും വർഷങ്ങളായിട്ടും ഇന്നും കേടുകൂടാതെ നിൽക്കുന്ന ഒത്തിരി ഫർണിച്ചറുകളും അതേപോലെ മച്ചുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വർക്ക് ഇനി എന്താണ് വരുന്നത്?
ഇത് കഴിഞ്ഞാൽ നമ്മൾ സാൻഡറിങ് ഫിനിഷിങ്ങിലേക്കുള്ള പോളിഷിൻ്റെ വർക്കിലേക്കാണ് അടുത്ത് പോകുന്നത്.
ഇത് പ്രത്യേകമായിട്ട് വേറെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ആണല്ലേ?
അതെ, അത് വേറെ സെപ്പറേറ്റഡ് സെക്ഷനാണ്.
ഇവിടെ സ്ത്രീകളൊക്കെ വർക്ക് ചെയ്യുന്ന കാണുന്നുണ്ടല്ലോ,
അതെ, ഈ കാണുന്നതൊക്കെ നമ്മുടെ തുടക്കം മുതലുള്ള നമ്മുടെ കൂടെയുള്ള വർക്കേഴ്സാണ്. അവർ തുടക്കത്തിൽ ഒന്നും പഠിക്കാതെയാണ് വന്നത്. നമ്മളൊക്കെ സെറ്റാക്കി അവർ ഈ മേഖലയിൽ വളരെ എക്സ്പെർട്ടായ ആളുകളായിട്ട് മാറിയിട്ടുണ്ട്.
ആളുകളായിട്ട് മാറിക്കഴിഞ്ഞു.
പേപ്പർ വർക്കും സീലർ വർക്കും കഴിഞ്ഞ് നമ്മൾ അതിനെ അടുത്ത് ഫിനിഷിങ് വർക്കിലേക്കാണ് പോകുന്നത്. അത് ഒരു ബൂത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഫിനിഷിങ്ങിന്.
ഇത് പ്രത്യേകമായിട്ട് ഒരു ബൂത്തൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അതെ അതെ, അതൊരു ഹീറ്റ് ചെയ്ത് അതൊരു ബൂത്തിൽ വെച്ച് ചെയ്യുമ്പോഴാണ് നമുക്കൊരു പ്രൊഡക്റ്റ് നമ്മൾ ഈ കാണുന്ന ഫിനിഷിങ്ങിൽ ഇതിനാക്കിയെടുക്കാൻ നമുക്ക് കഴിയുള്ളൂ.
ഇതിനു വേണ്ടിയുള്ള ഉപയോഗിക്കുന്ന മെറ്റീരിയലൊക്കെ ക്വാളിറ്റി ഉള്ള തന്നെയാണോ വരുന്നത്?
ബ്രാൻഡഡായ മെറ്റീരിയൽ മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത് കസ്റ്റമർ പറയുന്ന മെറ്റീരിയൽ വേണമെങ്കിൽ അതും നമ്മൾ വാങ്ങി ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്.
ഈ കസ്റ്റമേഴ്സിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. സാധാരണ രീതിയിൽ ഏത് company ചെന്ന് കഴിഞ്ഞാലും നമുക്കൊരു furniture ആയതിനു ശേഷമാണ് കസ്റ്റമർ കാണാനും ബൈ ചെയ്യാനും പറ്റുന്നത്.
അതെ,
ഇവിടെ നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ? ആളുകൾക്ക് ആദ്യം മുതലേ കട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ള ഒരു സാഹചര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും. ഞാൻ തുടക്കം മുതലേ എൻ്റെ ഒരു പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വരുന്ന ഓർഡറുകളോ കസ്റ്റമർക്ക് അതിനെ പൂർണ്ണമായി ബോധ്യപ്പെടുത്തി അത് ഉപയോഗിച്ചിട്ടുള്ള മരങ്ങൾ എന്താണെന്നും അതിൻ്റെ ക്വാളിറ്റിയും ഓരോ സ്റ്റേജിലും അവരെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മളത് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ ദൂര സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർക്ക് വന്ന് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യുക?
വരാൻ പറ്റാത്തവർക്ക് നമ്മൾ ഫോട്ടോ വാട്സപ്പിൽ അയച്ചോ അതിൻ്റെ ഓരോ സ്റ്റേജും നമ്മൾ അറിയിച്ചു കൊടുക്കും.
അത് നമുക്ക് മരങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഏത് മരമാണോ ഉപയോഗിക്കുന്നത്, അതിലെത്ര ക്വാളിറ്റിയുള്ള മരങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് അവർ കണ്ട് ബോധ്യപ്പെടേണ്ടത് അത് അവരുടെ അവകാശമാണ്.
എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നിങ്ങളിവിടെ നിർമ്മിക്കുന്നത്?
വീട് നിർമ്മാണത്തിന് ആവശ്യമായ കട്ടില, ജനല, വാതിലുകൾ, ഫർണിച്ചറുകൾ, ഇൻറ്റീരിയൽ വർക്കുകൾ, പാനലിംഗ് വർക്കുകൾ, എന്താണോ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ അതേപോലെ നിർമ്മിച്ചു കൊടുക്കുന്ന പ്രത്യേക കഴിവുള്ള ടീമുകൾ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഉദാഹരണത്തിന് ശില്പങ്ങൾ, പല നിർമ്മിതികളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒറ്റ തടിയിൽ ഉണ്ടാക്കിയ ഒരു 4 അടി ഹൈറ്റുള്ള ഈ ഒരു വിനായകൻ്റെ ശില്പം.
ഇതൊറ്റ തടിയിൽ ഉണ്ടാക്കിയതാണോ?
അതെ അതെ അതെ, ഒരു മരത്തിൻ്റെ ഒരു കഷ്ണത്തിൽ ഉണ്ടാക്കിയതാണ് ഈ ഒരു ശില്പം.
വാവൂ,
അതേപോലെ തന്നെയാണ് ഈ ശില്പങ്ങളെല്ലാം മരത്തിലുണ്ടാക്കിയിട്ടുള്ള വ്യാളി, കൃഷ്ണനും രാധയുടെ ഈ വിഗ്രഹം, ഈ സപ്രമഞ്ചക്കട്ടില്.
ഈ സപ്രമഞ്ച കട്ടിൽ തന്നെ ശരിക്കും എടുത്ത് കാണിക്കാനും പറയാനുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും അതിന് ഒരുപാട് എഫക്റ്റ് എടുത്തിട്ട് അത്രയും മരങ്ങൾ എടുത്തിട്ടാണ് ആ ഒരു വർക്ക് നമ്മൾ ആ ട്രഡീഷണൽ ആയിട്ട് ഉള്ള അതേ ക്വാളിറ്റിയിലും അതേ ഫിനിഷിങ്ങിലാണ് ഈ കട്ടിൽ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്.
എത്ര മാത്രം വർക്കുകൾ ഇതിന്റെ മുകളിൽ വന്നിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ
അതേപോലെ തന്നെയാണ് ഈ താജ്മഹൽ. ഇതെല്ലാം കൈകൊണ്ട് നമ്മുടെ ടീമുകൾ കൈകൊണ്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഈ കാണുന്നത്.
ഓക്കെ.
ഈ താജ്മഹലിൻ്റെ അത് ഒരു 2 മാസത്തോളം 3 പേര് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു താജ്മഹലിൻ്റെ ഒരു ശില്പം നമ്മളിവിടെ നിർമ്മിച്ചത്.
താജ്മഹലിനൊക്കെ എത്ര മാസം എടുത്തിട്ടുണ്ടോ ഇതിന്റെ ഒക്കെ വർക്കിന് വേണ്ടിയിട്ട്? ഈ താജ്മഹൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് താജ്മഹൽ മാത്രമല്ല, എല്ലാ പാർട്ടും താഴോളമുള്ള പാർട്ടും എല്ലാം വന്നിട്ടുണ്ടല്ലോ ഇതില്.
അതെ, അതിൻ്റെ ഒരു പൂർണ്ണത കൈവരിക്കാൻ നമുക്കതിൽ നമ്മുടെ വർക്കേഴ്സ് മാക്സിമം ശ്രദ്ധിച്ച്
ഇതേപോലെ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ ഇനി റെഡിയാണോ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. ഇതേപോലെയല്ല, വേറെ ഫോട്ടോ കാണിച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അതേപോലെ അതേ പെർഫെക്റ്റ്ലി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സ്പെഷ്യൽ ടീം തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
ആ ഒരു ധൈര്യം ഉണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഞാനൊരു ഫർണിച്ചറിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ വനനശീകരണമാണ്. നമ്മൾ ഈ കാണുന്ന മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ കുറേ മരങ്ങൾ നിങ്ങൾ വെട്ടി നശിപ്പിക്കുകയല്ലേ ചെയ്തത്, വനനശീകരണം അല്ലേ എന്നുള്ള രീതിയിൽ. അതിനെന്താ നമുക്ക് പറയാൻ പറ്റുന്നത്?
അത് പൊതുവെ എല്ലാവരും ഒരു ചിന്താഗതി അങ്ങനെയാണ്.
ആ
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരത്തിന് ഒരു 60 വർഷമൊക്കെ പഴക്കമായി കഴിഞ്ഞാൽ, 60 വർഷത്തിന് മുകളിൽ പഴക്കമായി കഴിഞ്ഞാൽ മരത്തിൻ്റെ വേരൊക്കെ കേടുവന്നു പോകും.
ആ
അത് കേട് വന്നു കഴിഞ്ഞാൽ മരം നമ്മൾ കടപുഴങ്ങി വീഴുക, കാറ്റത്തൊക്കെ വീടുകൾക്കൊക്കെ അരികത്തുള്ള മരങ്ങളാണെങ്കിൽ വീടിനൊക്കെ നാശം വരുന്നത് കണ്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും
അങ്ങനെയൊക്കെ പ്രായമായ മരങ്ങൾ കട്ട് ചെയ്ത് മാറ്റി പകരം പുതിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതാണ് അതിന് ഏറ്റവും നല്ലൊരു പരിഹാരം. ഒരു മരം രീതി, ഒരു മരം മുറിച്ചാൽ 2-3 മരം വെക്കണം, അതാണ് അതിൻ്റെ രീതി.
ശരിയായ രീതി എന്ന് പറയുന്നത്. ആ ഓക്കെ.
ഇവിടെ നമ്മളെടുക്കുന്ന മരങ്ങൾ ഫോറസ്റ്റിൻ്റെ ഡിപ്പോകളിൽ പോയാൽ കൂപ്പ് തടികൾ നിറയെ ലേലം വിളിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് പ്രൈവറ്റ് എസ്റ്റേറ്റുകളിൽ പ്ലാന്റേഷൻ തേക്കുകൾ കിട്ടും.
ഓ
പ്ലാന്റേഷൻ തേക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ആ സാധാരണ നമ്മൾ ഈ ഡിപ്പോയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, വലിയ ഫോറസ്റ്റിന് ഒത്തിരി മരങ്ങൾ വെട്ടി മാറ്റുന്നു. പക്ഷെ ഒരു 1-2 മാസം കഴിയുമ്പോൾ അവിടെ തിക്കായിട്ട് മരങ്ങൾ വളർന്നിട്ടുണ്ടാവും.
അതത് അങ്ങനെയാണ് ചെയ്യേണ്ടത്.
വെച്ച് പിടിപ്പിക്കുകയാണ് അല്ലേ?
അതൊരു രീതിയാണ്. പ്ലാന്റേഷൻ മരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 50 വർഷം 60 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മരങ്ങൾ കട്ട് ചെയ്ത് പുതിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക.
വെച്ച് പിടിച്ചു കൊടുക്കുക.
അങ്ങനെ വരുമ്പോൾ പ്രകൃതിക്ക് അത് ഗുണമായിട്ടാണ് വരുന്നത്. അതിൽ അത് കേട് വന്ന് അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് ഉണങ്ങി പോണത് കണ്ടിട്ടുണ്ടല്ലോ, അതാണ് അതിൻ്റെ രീതി.
അല്ലെങ്കിൽ ആ മരം വെറുതെ നശിച്ചു പോവാണ് ചെയ്യുന്നത്. ആ ഇപ്പൊ ഇതാണ് ശരിയായ രീതി. പ്രൈസ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
ഇപ്പോൾ ഈ പ്രൈസ് നമുക്ക് ഓരോ പ്രൊഡക്റ്റും ഓരോ റേറ്റാണ്. അതിനൊപ്പം പ്രത്യേകിച്ച് നമുക്കൊരു പ്രൈസിൻ്റെ വ്യത്യാസം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇവിടെ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ടും ഇടനിലക്കാരില്ലാത്തതുകൊണ്ടും നമ്മളിവിടെ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റ് അങ്ങനെ തന്നെ ഡയറക്റ്റ് കസ്റ്റമർക്ക് പോകുന്നതുകൊണ്ട് വേറെ എവിടെ കിട്ടുന്നതിനേക്കാളും വളരെ കുറഞ്ഞ മാർജിൻ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ ഇവിടെ സാധിക്കും. ഇപ്പോൾ ഇവിടെ വന്ന് ഒരു അന്വേഷിച്ചിട്ട് പോകുന്ന ഒരു കസ്റ്റമർ 10 കടയിൽ പോയി നോക്കിയിട്ടായാലും നമ്മുടെ അടുത്ത് വന്നിട്ടാണ് ബിസിനസ് ക്ലോസ് ചെയ്യാറുള്ളത്.
ലാസ്റ്റ് നിങ്ങളുടെ തന്നെ വരും ഇവിടെ.
അതെ അതെ, ഇവിടെ വന്നിട്ടാണ് ബിസിനസ് ക്ലോസ് ചെയ്യാറുള്ളത്.
അതങ്ങനെയാണ് അതിൻ്റെ ഒരു റേറ്റ് വൈസ് വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്.
എവിടെയൊക്കെ നിങ്ങൾ പ്രോഡക്റ്റ് ഇന്ന് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സൗത്ത് ഇന്ത്യ മുഴുവനായിട്ടും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സൗത്ത് ഇന്ത്യ മുഴുവൻ ചെയ്യുന്നുണ്ടോ?
അതെ അതെ, ചെന്നൈയിലും ബാംഗ്ലൂരും കർണാടക, ആന്ധ്രയിലെ, Kerala ത്തിലെ എല്ലായിടത്തിലും നമ്മൾ ഫ്രീ ഡെലിവറി ചെയ്ത് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആന്ധ്ര വരെ പോകുന്നുണ്ടോ?
അതെ അതെ, ആന്ധ്രയിലെല്ലാം നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ കൊണ്ടുപോയതാണ്. അവിടെ നിന്നെല്ലാം ഒരുപാട് ഓർഡറുകൾ നമുക്കിപ്പോൾ ആന്ധ്രയിലെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പരസ്യം ചെയ്യാതെയാണ് ഇത്രയും വലിയ ഓർഡറുകളും കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, എല്ലാം കസ്റ്റമറുടെ നല്ല അഭിപ്രായം കൊണ്ടും അവരുടെ റെഫറൽ കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് ഇവിടെ വരുന്നത്.
ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് കംപ്ലീറ്റ് മരങ്ങളാണെന്ന് പറഞ്ഞു. പക്ഷെ ഇത് പ്രത്യേകമായിട്ട് ഇങ്ങനെയുള്ള കുറെ കട്ടിലുകൾ ഇവിടെ കാണുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതെന്താ സംഭവം വരുന്നത്?
ഈ ഫിനിഷിങ് സാധാരണ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഫർണിച്ചറുകൾക്കാണ് ഈ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇത് പൂർണ്ണമായിട്ടും മരത്തിൽ നിർമ്മിച്ച് ഇമ്പോർട്ട് ചെയ്യുന്ന അതേ ഫിനിഷിങ്ങിൽ ആന്റിക് ഗോൾഡ് ഫിനിഷിങ്ങിലാക്കിയിട്ട് ചെയ്തെടുത്തൊരു പ്രൊഡക്റ്റാണത്.
ഇത് മരം തന്നെയാണോ?
ഫുള്ള് മരമാണ്. ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള വീട്ടിലേക്ക് ഇങ്ങനെ ഈ കളറിൽ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഫുള്ള് മരത്തിൽ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ഒരു കളേഴ്സ് ഒക്കെ ഇളകി പോകാനൊക്കെ സാധ്യതയുണ്ടോ കുറച്ച് കഴിയുമ്പോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ആന്റിക് ഫിനിഷിൽ ഗോൾഡ് കൊടുത്തിരിക്കുകയാണ്. PO finishing ആണ് ഇത് വരുത്തിയിരിക്കുന്നത്. ഇത് ഒരിക്കലും ഡിമ്മായി കളർ പോവുക ഒന്നും ചെയ്യില്ല. അത് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ഇത് ശരിക്കും ഒരു രാജകീയമായിട്ടുള്ള ഒരു കട്ടിൽ തന്നെയാണ് അല്ലേ
തീർച്ചയായും തീർച്ചയായും പഴയ വീടുകളിലെല്ലാം രാജകീയ കൊട്ടാരങ്ങളിലൊക്കെയാണ് ഇങ്ങനത്തെ ഫിനിഷിങ്ങുള്ള വർക്കുകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
കാണുന്നത്? എത്രയാണ് ശ്രീ വിനായക wood ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് കാഴ്ച? നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എന്ത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അത് മരം കൊണ്ടുള്ളത്, അതിനുള്ള ഒരു സൊല്യൂഷനാണ് ശ്രീ വിനായക wood industries എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും ഒരെണ്ണം മനസ്സിൽ നിങ്ങളൊരു ആശയമുണ്ടെങ്കിൽ ആ ഒരു ആശയം ഇവിടെ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ അതിനെ ഡിസൈൻ ചെയ്തിട്ട് അതേ രൂപത്തിൽ തന്നെ മരത്തിൽ, അതും നല്ല ക്വാളിറ്റിയുള്ള മരത്തിൽ നിങ്ങൾക്ക് ചെയ്തു തരിക എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ വന്ന സമയത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വില വ്യത്യാസത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ കൈകളിലേക്ക് ഓരോ പ്രോഡക്റ്റും ഇവിടുന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നത് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.